മലപ്പുറം നഗരസഭ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഇ കെ ജാസിർ സത്യപ്രതിജ്ഞ ചെയ്ത് കൗൺസിലറായി ചുമതലയേറ്റു. ചടങ്ങിൽ നഗരസഭ ചെയർമാൻ മുജീബ് കാടേരി സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി ജാസിറിന് സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട ഇ കെ ജാസിർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടെയും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്നും അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
തെരഞ്ഞെടുക്കപ്പെട്ട.
മുൻ കൗൺസിലർ സിദ്ദിഖ് നൂറെങ്കലിന്റെ നിര്യാണത്തെ തുടർന്നാണ് നഗരസഭ മുപ്പത്തി ഒൻപതാം വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. തെരഞ്ഞെടുപ്പിൽ എഴുന്നൂറ്റി പതിനാറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ജാസിർ വിജയിച്ചത്. ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് ഒ സഹദേവൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ P K Zakir Hussain, Mariyumma Sharif, C P Ayishabi, പരി അബ്ദുൽ ഹമീദ്, പി കെ അബ്ദുൽ ഹക്കീം, നഗരസഭ vice chairperson Fousiya Kunhippu, secretary K P Hasina എന്നിവരും സംബന്ധിച്ചു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.